ധർമ്മടം ചിറക്കുനി ബോട്ട് ജെട്ടിക്ക് സമീപം പുഴയിലെ മണൽ ഖനനത്തിനെതിരെ പ്രതിഷേധം കടുപ്പിച്ച് പ്രദേശവാസികൾ. മണൽക്കടത്ത് തടയാനെത്തിയ ബഹുജന കൂട്ടായ്മ പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കേറ്റവും ഉന്തും തള്ളുമുണ്ടായി. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണി ഉയർത്തിക്കൊണ്ട് ഉൾനാടൻ ജലഗതാഗത പദ്ധതിയുടെ പേരിൽ നടക്കുന്ന മണലെടുപ്പിനെതിരെ ജനങ്ങൾ ഒറ്റക്കെട്ടായാണ് രംഗത്തെത്തിയത്. ബഹുജനങ്ങളെ ഉൾപ്പെടുത്തി സമരസമിതിയുണ്ടാക്കി മണലെടുപ്പിനെ തടയാനാണ് നാട്ടുകാരുടെ തീരുമാനം. ഇതിന്റെ ഭാഗമായി പ്രദേശവാസികൾ ശനിയാഴ്ച രാവിലെ ചിറക്കുനി കടവിലേക്ക് സംഘടിച്ചെത്തി മണലൂറ്റ് തടയാൻ ശ്രമിച്ചു. ഇത് പോലീസ് തടഞ്ഞതോടെ പോലീസും സമരസമിതി പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റവും ഉന്തുതള്ളുമുണ്ടായി.
സാറേ, ജ- ജന ജന- ജനകീയമായ ഒരു വിഷയ,
എല്ലാം ഒരു ജനകീയ സമരമല്ലേ ഇത്?
ഒരു ജനകീയ സമരല്ലേ ഇത്?
ഇല്ലല്ല, വെറുതെ ഒരാളെ അറസ്റ്റ് ചെയ്യുന്ന ആവശ്യമൊന്നുമില്ലല്ലോ.
അല്ലല്ല, അല്ല സാറേ, ജനകീയമായ ഒരു സമരല്ലേ ഇത്?
അതെങ്ങനെയാ അതെങ്ങനെയാ വെറുതെ ഒരാളെ അറസ്റ്റ് ചെയ്യുക? അല്ലല്ല, വെറുതെ ഒരാളെ അറസ്റ്റ് ചെയ്യില്ലപ്പാ. അല്ല, വെറുതെ അറസ്റ്റ് ചെയ്യില്ലപ്പാ.
പ്രതിഷേധക്കാരെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. ഉദ്യോഗസ്ഥരുടെയും പഞ്ചായത്തിന്റെയും അറിവോടും സമ്മതത്തോടും കൂടിയാണ് മാനദണ്ഡങ്ങൾ പാലിക്കാതെയുള്ള ഈ മണലെടുപ്പെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു.
ആയിരുന്നു. അപ്പോൾ ഉന്നത ഉദ്യോഗസ്ഥരുടെ വിവരപ്രകാരം ചില നടപടികൾ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. പക്ഷേ ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇന്ന് മണലെടുപ്പ് ഉണ്ടായത് അത് ഞങ്ങൾ കർമ്മസമിതിയുടെ ആഭിമുഖ്യത്തിൽ തടയുകയാണ് ഉണ്ടായത്. ആ ഇരുപത്തിനാല് മണിക്കൂറും കടവിൽ കാവലേർപ്പെടുത്തിയിട്ട് ഞങ്ങൾ സമരസമിതിയുടെ നേതൃത്വത്തിൽ അവിടെ കാവലിരിക്കും.
ഇവിടെ നിന്ന് നല്ല മണലും അതുപോലെ തന്നെ ഉച്ചളിയും കിട്ടുന്നത്, കക്കയും കിട്ടുന്നത് കൊണ്ട് ഈ ഇവിടെ നിന്ന് ഇത് ഊറ്റിക്കൊണ്ടുപോകുന്നു മുതലാളിമാർ. അത് സർക്കാർ അതിനെ കൂട്ടുനിൽക്കുന്നു. അതിനെതിരെയാണ് ഇവിടെ ഒരു കർമ്മസമിതി ഉണ്ടാക്കിക്കൊണ്ട് അഞ്ചരക്കണ്ടി പുഴ സംരക്ഷിക്കണം, ഈ ധർമ്മടം പഞ്ചായത്ത് സംരക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങൾക്ക് സംരക്ഷണം നൽകാൻ ഉത്തരവാദപ്പെട്ടവർ ഇവിടെ നിന്ന് ഈ മണൽ ഊറ്റിക്കൊണ്ടുപോകുന്നത് തടയണം എന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. ഈ സമരം തുടർന്ന് തുടർന്ന് മുമ്പോട്ട് പോകും.
മണലെടുപ്പ് പുനരാരംഭിച്ചാൽ സമരം ശക്തമാക്കുമെന്നും ഇതിനെതിരെ കർശനമായ നടപടി മേലുദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. News bureau, Thalassery.